ഇഞ്ചുറി വലിയൊരു പ്രശ്നം തന്നെയാണ്. എന്തായാലും മറ്റൊരു ഇഞ്ചുറി കൂടി സംഭവിച്ചിരിക്കുകയാണ് സെലീന വെയ്ക്ക്. അത് നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. എന്തായാലും ആ ഒരു കാര്യം നമ്മുടെ സോഷ്യൽ മീഡിയ വഴി നമ്മുടെ ആഡം പിയേഴ്സാണ് ഇന്ന് എല്ലാവരോടും വന്ന് പറഞ്ഞത്. എന്തായാലും പകരക്കാരിയായിട്ട് ക്യൂൻ ഓഫ് the ring ടൂർണമെൻറ്റിലേക്ക് എത്തിയിരിക്കുന്ന നമ്മുടെ മാക്സിൻ ഡുപ്രിയാണ്. എന്തായാലും വലിയ സാധ്യതകൾ തന്നെയുണ്ട് മാക്സിൻ ഡുപ്രിക്ക്. ഇപ്പോൾ നോക്കുമ്പോൾ അത് നിങ്ങൾ കാണുമ്പോൾ മാക്സിൻ ഡുപ്രി ഒരു ചെറിയ സൂപ്പർ സ്റ്റാർ ആണെന്ന് തോന്നും. ബട്ട് ഇങ്ങനെയുള്ള Queen of the Ring, King of the Ring ടൂർണമെൻറ്റൊക്കെ വിജയിക്കുന്നത് ഇതുപോലത്തെ ടൈപ്പ് ക്യാരക്ടറൈസ് ചെയ്യുന്ന വ്യക്തികളാണ്. കാരണം അവർക്കാണ് ഈ ഒരു സംഭവം കൂലായിട്ട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്. മാക്സിൻ ഡൂപ്രി ഒരു പകരക്കാരിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അണ്ടർ ഡോഗുമാണ് ഇപ്പോൾ. എന്തായാലും ഞാൻ അങ്ങനെ കരുതുന്നില്ല. അവർ ഈ ഒരു മാച്ചിൽ, അതായത് ഈ ഒരു ക്യൂൻ ഓഫ് the ring ടൂർണമെൻറ്റിൽ അവരൊരു ബിഗ് ഡോഗ് തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള ക്യാരക്ടർ ചെയ്യുന്നവർക്കാണ് ഇങ്ങനെയുള്ള Queen of the Ring, King of the Ring ടൂർണമെൻറ്റൊക്കെ വിജയിക്കുന്നത് സാധാരണ. അതായത് കൂടുതലും ഒരു വില്ലൻ ക്യാരക്ടർ അല്ലെങ്കിൽ ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. സോ എനിക്ക് തോന്നുന്നു മിക്കവാറും മാക്സിൻ ഡുപ്രി വിജയിക്കാനുള്ള സാധ്യതകൾ ഇവിടെ തെളിയുന്നുണ്ട്. എന്തായാലും മാക്സിൻ ഡുപ്രി ആ ഒരു ടൂർണമെൻറ്റിലേക്ക് ആഡായപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. എന്നാൽ ഞാൻ യഥാർത്ഥത്തിൽ പറയാൻ വന്ന കാര്യം സെലീന വെഗയുടെ ഇഞ്ചുറി, അതുപോലെ തന്നെ ആ ഒരു വലിയ ലിസ്റ്റുമാണ്. അതായത് ഇഞ്ചുറി കൊണ്ട് WWE ഇപ്പോൾ പുറത്തായ ആ ഒരു ലിസ്റ്റ്. എന്തായാലും ആ ഒരു ലിസ്റ്റ് നമുക്കൊന്ന് നോക്കാം. Seth Rollins, CM Punk, Drew McIntyre, Jimmy Uso, Bobby Lashley, Dominik Mysterio, Zelina Vega, Rhea Ripley, Shotzi Blackheart, Asuka, Sonya Deville, Jacy Jayne, Charlotte Flair, Cora Jade. എന്തായാലും ഇഞ്ചുറിയുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. പ്രത്യേകിച്ച് 90% സൂപ്പർ സ്റ്റാർസ് എന്ന് പറയുന്നത് മെയിൻ റോസ്റ്റർ സൂപ്പർ സ്റ്റാർസ്, വളരെ മെയിനായിട്ടുള്ള സൂപ്പർ സ്റ്റാർസാണ്. സോ അവർ ഔട്ടായത് WWEക്ക് വലിയൊരു ബ്ലോ തന്നെയാണ്. പക്ഷേ അതിന് പകരം വയ്ക്കാവുന്ന സൂപ്പർ സ്റ്റാർസൊക്കെ WWEയിലുണ്ട്. നമ്മളെപ്പോഴും കാണുന്നതാണ് കുറേ പേര് ഇഞ്ചുറി ആയിട്ട് ഔട്ടാവും. പ്രത്യേകിച്ച് റെസ്ലിംഗ് ആണ്, ഇഞ്ചുറിയൊക്കെ സാധാരണമാണ്, നമുക്ക് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ടേ പറ്റത്തുള്ളൂ. സോ പകരക്കാരെ WWE ഉടൻ തന്നെ കണ്ടെത്തും. എന്തായാലും കണ്ടെത്തിയിട്ടുണ്ട്. WWEക്ക് അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. എന്തായാലും ഈ ഒരു ഇഞ്ചുറി ഒന്നും WWE അതായത് ഒരിക്കലും തളർത്താൻ പോകുന്നൊരു സംഭവമല്ല. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ അലക്സ ബ്ലിസുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഞാൻ ഇവരുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് നൽകി മടുത്തെന്ന് പറയാം. കാരണം ഇന്ന് വരും നാളെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ലാഗ് അടിക്കാൻ തുടങ്ങി. ഇതെന്തായാലും ഈ ഒരു സംഭവം എനിക്ക് മെയിനായിട്ട് ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ് ഇത്രയും ലാഗ് അടിപ്പിക്കുന്നത്. എന്നാലും നമ്മുടെ അലക്സ ബ്ലിസ് ഇപ്പോൾ ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അലക്സ ബ്ലിസിൻ്റെ ട്വീറ്റ് ഇങ്ങനെയാണ്: ജസ്റ്റ് you wait, ഒരു ബ്ലാക്ക് ഹെയർ ടു അത് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ വരുമെന്നായിരിക്കാം അതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഹേർട്ട് സൂചിപ്പിക്കുന്ന എവിൽ പോലത്തെ എന്തെങ്കിലും സംഭവത്തെയാണോന്നും അറിയില്ല. എന്തായാലും മിക്കവാറും എവിൽ പോലത്തെ എന്തെങ്കിലും ക്യാരക്ടറായിട്ടായിരിക്കാം അലക്സ ബ്ലിസ് റിട്ടേൺ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അങ്ങനെ ആയിരിക്കും, അതായത് അങ്ങനെ വരുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമുക്കറിയാം കുറേയധികം സൂപ്പർ സ്റ്റാർസ് ഉണ്ട് വുമൺസ് റോസ്റ്ററിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അവർക്കൊക്കെ ഒരു അവസരം കിട്ടട്ടെ. സോ അലക്സ ബ്ലിസ് ഇങ്ങനത്തെ ഒരു ഡാർക്ക് ക്യാരക്ടർ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. അത് ചെയ്യാൻ അലക്സ ബ്ലിസ് മിടുക്കിയാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മെയിൽ ഏറ്റവും കൂടുതൽ മെർച്ചൻഡൈസ് വിറ്റ് പോയ സൂപ്പർ സ്റ്റാർസ് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് വുമൺ സൂപ്പർ സ്റ്റാർസ് ആരൊക്കെയാണെന്ന് നോക്കാം. എന്നിട്ട് ആ ഒരു ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ലിവ് മോർഗൺ ആണ്, രണ്ടാമത് ടിഫാനി സ്ട്രാറ്റൻ, മൂന്നാമത് ബെയ്ലി, നാലാമത് ബെക്കി ലിഞ്ച്, അഞ്ചാമത് റിയ റിപ്ലി. സാധാരണ ബെക്കി ലിഞ്ചാണ് ഈ ഒരു ലിസ്റ്റിൽ ഒന്നാമത് വരുന്നത് മിക്കവാറും. കാരണം അവർ കുറേ സംഭവങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ മെയിനായിട്ട് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അതായത് ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ടുകൊണ്ട് വരുന്നത് കാണാം. അതൊക്കെ അവർ മെയിനായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഇങ്ങനെ വിറ്റ് പോകാൻ വേണ്ടിയാണ്. അതായത് അവർക്ക് കൂടുതൽ ഷെയർ കിട്ടും, വിറ്റ് പോയി കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടും. സോ അതിന് വേണ്ടിയാണ് ബെക്കി ലിഞ്ചും അതുപോലെ സെത്ത് റോളിൻസും പല പല കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് വന്ന് നമ്മുടെ ഷോപ്പിലിട്ട് വിൽക്കാനാണ് ഇവരുടെ പരിപാടി. എന്നിട്ട് അവർക്ക് കൂടുതൽ പൈസ സമ്പാദിക്കാം, അതാണ് അവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അതിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ബെക്കി ലിഞ്ചായിരുന്നു മുന്നിൽ. കാരണം അവർ കുറേ സംഭവങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ലിവ് മോർഗണാണ് ഈ ഒരു ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തേക്ക്. പിന്നെ ടിഫാനി സ്ട്രാറ്റൻ്റെ കാര്യം നമുക്കറിയാം, അവർ വളരെ മികച്ച രീതിയിലാണ് ഇപ്പോൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രെൻഡിങ് ആണ്. അതായത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ലേഡി എന്ന് തന്നെ നമുക്ക് ടിഫാനി സ്ട്രാറ്റനെ പറയണം. മിക്കവാറും ഉടൻ തന്നെ ഒരു വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഒക്കെ വിജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം അത്ര മികച്ച രീതിയിലാണ് അവർ പെർഫോം ചെയ്യുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും റെസ്ലിംഗ് റിങ്ങിലാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും വേറെ ലെവലാണ്. സോ ചാമ്പ്യൻഷിപ്പ് ഡിസേർവിങ് ആണ് ടിഫാനി സ്ട്രാറ്റൻ എന്ന് പറയുന്നത്. എന്തായാലും മർച്ചൻഡൈസ് സെയിൽസിലും അവളിപ്പോൾ രണ്ടാമത് നിൽക്കുകയാണ്. മിക്കവാറും നമ്മുടെ അങ്കിൾ ഹൗഡിയുടെ ആദ്യത്തെ ടാർഗറ്റ് ആവാൻ എല്ലാം ചാൻസ് ഉള്ള ഒരു വ്യക്തി ജെയ്യൂസ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ജെയ്യൂസ സോഷ്യൽ മീഡിയയിൽ ഇട്ടൊരു ട്വീറ്റാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. നമുക്കറിയാം ജെയ്യൂസയുടെയൊക്കെ ഇപ്പോഴത്തെ എൻട്രൻസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. പ്രത്യേകിച്ചും ആ ഒരു ഫയർഫ്ലൈസ് പോലത്തെ ഒരു സംഭവം. അതായത് നമ്മുടെ ബ്രേവൈറ്റ് വരുമ്പോഴാണ് സാധാരണ ആ ഒരു എന്താ പറയുക ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ഫോണിൽ ലൈറ്റ് തെളിയിച്ചുകൊണ്ട് ഇങ്ങനെ സംഭവം കാണിക്കുന്നത്. അതിന് ഫയർഫ്ലൈസ് എന്നാണ് പറയുന്നത്. സോ എന്തായാലും ആ ഒരു സംഭവം ഇപ്പോൾ നമ്മൾ ജെയ്യൂസയുടെ സെലിബ്രേഷനിലും കാണാൻ അതായത് സെലിബ്രേഷൻ അല്ല, ജെയ്യൂസയുടെ ആ ഒരു ഇൻട്രോ അല്ലെങ്കിൽ എൻട്രൻസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ആ ഒരു സംഭവം
ഇപ്പോൾ ബ്രേവൈറ്റിൻ്റെ അല്ല, അത് എൻ്റെ ആണെന്നാണ് ഇപ്പോൾ ജെയ്യൂസ പറയുന്നത്. അതായത് ഫയർഫ്ലൈസ് ആർ മൈൻസ് എന്നും പിന്നെ ഈറ്റർ ഓഫ് വേൾഡ്സ് എന്നും പറയുന്നുണ്ട്. അതായത് ഈറ്റർ ഓഫ് വേൾഡ്സ് എന്നാണ് ബ്രേവൈറ്റിൻ്റെ ഇവിടെ വൈ ഇ ഈറ്റ് എന്നുള്ള സംഭവത്തിൻ്റെ കൂടി ചേർത്ത് ഈറ്റർ ഓഫ് വേൾഡ്സ് എന്ന് നമ്മുടെ ജെയ്യൂസ പറഞ്ഞിട്ടുണ്ട്. സോ മിക്കവാറും ഈ ഒരു ട്വീറ്റിനെ കണ്ടിട്ട് എനിക്ക് മിക്കവാറും തോന്നുന്നു അങ്കിൾ ഹൗഡി ആദ്യം അറ്റാക്ക് ചെയ്യാൻ പോകുന്നത് ജെയ്യൂസയാണെന്ന്. പിന്നെ ജെയ്യൂസോ അങ്കിൾ ഹൗഡി ആ ഒരു സ്റ്റോറിയൊക്കെ വരാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. കാരണം നമുക്കറിയാം ജെയ്യൂസയാണ് ഇപ്പോൾ ടോപ്പായിട്ട് WWE കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡ്രാഫ്റ്റിൽ ഒന്നാമത്തെ പിക്കായി. സോ വലിയ വലിയ സ്റ്റോറി ലൈൻസൊക്കെ ജെയ്യൂസയ്ക്ക് നൽകാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്ന ജെയ്യൂസോ ജിമ്മി യൂസോ അതിൽ നിന്ന് ജെയ്യൂസോ ഒരു അത്യാവശ്യം നല്ല സൂപ്പർ സ്റ്റാറൊക്കെ ആയിട്ട് മാറുമെന്ന്. എന്തായാലും ഈ ഒരു സംഭവം, അതായത് ഈ ഒരു ജെയ്യൂസോയുടെ എൻട്രൻസ് ഒക്കെ WWE കുറച്ചുകൂടെ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് അവരുടെ ടോപ്പ്, അതായത് ഇപ്പോൾ ട്രെൻഡിങ് ആണ് ഈ ഒരു ജെയ്യൂസയുടെ സംഭവങ്ങളും. പ്രത്യേകിച്ചും NFL ഗെയിമിൽ ജെയ്യൂസയുടെ ആ ഒരു സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭയങ്കര രീതിയിൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും അമേരിക്കയിലൊക്കെ. സോ അതുകൊണ്ട് തന്നെ ജെയ്യൂസയ്ക്ക് വലിയൊരു പുഷ് തന്നെയാണ് വരാൻ പോകുന്നത്. എന്തായാലും വലിയ വലിയ സ്റ്റോറി ലൈൻ വരും. വലിയ വലിയ ചാമ്പ്യൻഷിപ്പ് വിജയിച്ചില്ലെങ്കിൽ പോലും വലിയ വലിയ സ്റ്റോറി ലൈൻ കിട്ടാനുള്ള ചാൻസുകളൊക്കെ വളരെയധികം കൂടുതലാണ്. സോ ജെയ്യൂസോ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജിന്ദർ മഹാളുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ജിന്ദർ മഹാലിനെ കുറേ ഇന്ത്യൻ റെസ്ലിങ്സ് ഒക്കെ റാഞ്ചാൻ നോക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ ഇന്ത്യൻ റെസ്ലിങ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതായത് അവർക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, ഓരോ ദിവസത്തിന് പേയ്മെൻറ്റാണ്, ദിവസത്തിനല്ല ഓരോ മാച്ച് ചെയ്യുന്നതിന് പേയ്മെൻറ്റാണ് ഇന്ത്യൻ റെസ്ലിങ്സ് എന്ന് പറയുന്നത്. സോ അങ്ങനത്തെ ഒരു രീതിയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. GCW പോലുള്ള കമ്പനികളിലൊക്കെ നമ്മുടെ ജിന്ദർ മഹാൽ പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും AEWയിലേക്ക് പോകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം നമുക്കറിയാം ടോണിക്കാനുമായിട്ടുള്ള ജിന്ദർ മഹാലിൻ്റെ പ്രശ്നം. സോ എനിക്കൊന്ന് മിക്കവാറും അദ്ദേഹം ഓപ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യ റെസ്ലിംഗ് ആണെന്ന് തോന്നുന്നു. എന്തായാലും അവിടേക്ക് പോയിട്ട് ഒരു മികച്ച റെസ്ലേ, അതൊരു മികച്ച സൂപ്പർ സ്റ്റാറായിട്ട് തിരിച്ചു വരുമെന്ന് വിചാരിക്കാം. കാരണം ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് അത്യാവശ്യം നല്ലൊരു സൂപ്പർ സ്റ്റാർ തന്നെയാണ് ജിന്ദർ മഹാൽ. പ്രത്യേകിച്ച് ഹീൽ ക്യാരക്ടറൊക്കെ ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ കഴിവെന്ന് പറയുന്നത് വേറെ ലെവലാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ ആൾക്കാർക്കൊന്നും കാണുന്നത് ഇഷ്ടമല്ല, എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ടാലൻ്റ് ഉണ്ട്. റോക്കുമായിട്ട് ചെയ്ത ഒരു സെഗ്മെൻറ്റ്, അദ്ദേഹം വേൾഡ് ഹെവി ചാമ്പ്യനായിരുന്നപ്പം ചെയ്ത സംഭവങ്ങളൊക്കെ അതൊക്കെ വേറെ ലെവൽ സംഭവമാണ്. ബട്ട് ആരും അതിന് വലിയ വിലയൊന്നും കൊടുക്കാറില്ല. ബട്ട് അതൊക്കെ വേറെ ലെവലായിരുന്നു. സോ എന്തായാലും ജിന്ദർ മഹാൽ പുതിയൊരു കരിയർ ഓപ്റ്റ് ചെയ്യുകയാണ്. എന്തായാലും തിരിച്ച് WWEക്ക് വരുമ്പോൾ വേറെ ലെവലായി മാറട്ടെ. അതായത് ഡ്രൂ മക്കിൻറ്റിയർ ഒക്കെ വന്ന പോലെ. കാരണം ഡ്രൂ മക്കിൻറ്റിയർ ഒന്നും അല്ലാതെ WWE പോയതാണ്, തിരിച്ചു വന്നപ്പോൾ വേറെ ലെവൽ സൂപ്പർ സ്റ്റാറായി. എന്തായാലും ഡ്രൂ മക്കിൻറ്റിയർ അത് തന്നെയാണ് ജിന്ദർ മഹാലിനോട് പറഞ്ഞു വിട്ടത്, ഒരു വലിയ റിട്ടേൺ തന്നെ നടത്തണമെന്ന്. സോ എന്തായാലും അദ്ദേഹം നമ്മൾ ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് വലിയൊരു റിട്ടേൺ തന്നെ വീണ്ടും WWEക്ക് നടത്തും എന്നായിരുന്നു നമുക്ക് വിചാരിക്കാം.
അടുത്ത
അപ്ഡേറ്റ് എന്ന് പറയുന്നത് റാൻഡി ഓർട്ടനുമായിട്ട് വന്ന പുതിയൊരു അപ്ഡേറ്റ് ആണ്. വളരെ ചെറിയൊരു അപ്ഡേറ്റ് ആണ്. അത് റാൻഡി ഓർട്ടനെ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന UFCയുടെ ഷോയിലാണ് അദ്ദേഹം സ്പോട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ഷോ അദ്ദേഹം കാണാനെത്തിയിരുന്നു. അതിൻ്റെ ഒരു പിക്ചറൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഒരു പിക്ചർ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡാനിയൽ ബ്രൈനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്.
അടുത്ത
അതായത് ഡാനിയൽ ബ്രൈൻ്റെ കോൺട്രാക്റ്റ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ് AEWമായിട്ട്. അവർ ഓഗസ്റ്റിൽ നടക്കാൻ പോകുന്ന ആളിൽ എന്ന് പറയുന്ന പേപ്പർവിന് മുമ്പ് തന്നെ ഡാനിയൽ ബ്രൈൻ്റെ, അതായത് ബ്രയാൻ ഡാനിയൽസിൻ്റെ എന്താ പറയുക, ആ ഒരു കോൺട്രാക്റ്റ് അവസാനിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹം മിക്കവാറും ഉടൻ തന്നെ ഒരു ഫ്രീ ഏജൻ്റ് ആകും. സോ ചിലപ്പോൾ അദ്ദേഹം WWEക്ക് റിട്ടേൺ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള റൂമേഴ്സ് ഒന്നും പുറത്തേക്ക് വരുന്നില്ല. ഇതിൻ്റെ കോൺട്രാക്റ്റ് അവസാനിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം മാത്രമാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സോ കോൺട്രാക്റ്റ് അവസാനിച്ചാൽ വേണമെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരൻറ്റ് കമ്പനിയെ WWEക്ക് റിട്ടേൺ ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സോ അദ്ദേഹം WWEക്ക് വരും എന്നൊന്നുമില്ല, ബട്ട് കോൺട്രാക്റ്റ് അവസാനിക്കാൻ പോവുകയാണ്, ചാൻസ് ഉണ്ട്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൂസുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. TNA ചാമ്പ്യനായി എന്തായാലും അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. നമുക്കറിയാം കഴിഞ്ഞ റോയൽ റംബിളിലൊക്കെ നമ്മുടെ TNAയിൽ നിന്ന് സ്പെഷ്യൽ അപ്പിയറൻസ് ഒക്കെ ഉണ്ടായിരുന്നു ചില വുമൺ സൂപ്പർ സ്റ്റാർസൊക്കെ. എന്തായാലും അതുപോലെ തന്നെ തനിക്കും അപ്പിയർ ചെയ്യണം എന്നൊരാഗ്രഹം ഇപ്പോൾ നമ്മുടെ മൂസും പറഞ്ഞിരിക്കുകയാണ്. റോയൽ റംബിൾ ഒരു സ്പെഷ്യൽ അപ്പിയറൻസ് നടത്തണം എന്നുള്ള കാര്യം. എന്തായാലും നമുക്കറിയാം TNA ഇപ്പോൾ WWE ആ ഒരു റോയൽ റംബിൾ സംഭവങ്ങളൊക്കെ അറിയാം. അതായത് ചില TNA താരങ്ങൾ WWE വരുന്ന സംഭവങ്ങളൊക്കെ. സോ മിക്കവാറും അടുത്ത റോയൽ റംബിളിലോ ഇനി വരാൻ പോകുന്ന റോയൽ റംബിളിലോ മൂസൊക്കെ വന്നെന്ന് വരാം. എന്തായാലും മൂസ് എൻ്റെ ഒരു ഫേവറേറ്റ് സൂപ്പർ സ്റ്റാറാണ്. അതായത് ഇപ്പോൾ TNA താങ്ങി നിർത്തിക്കൊണ്ട് പോകുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ്. സോ അദ്ദേഹം WWEയിൽ ഒരു പെർമനൻ്റ് ആയിട്ട് ഒരു മെമ്പറായി കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും റോയൽ റംബിളിലൊക്കെ അപ്പിയർ ചെയ്താൽ വളരെ നല്ലതായിരുന്നു.